നാമത്തിൽ പുത്രന്റെയും പരിശുദ്ധത്തിൽ ഇന്ന് ഏപ്രിൽ നാലാം തീയതി വെള്ളിയാഴ്ച കൃപാസനത്തിനൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഔമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി മ്മതമാത സകല സകല കൃപാസനും പ്രാർത്ഥനകളോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമേൻ കർത്താവ്യന്നതമായ നാമത്തിന് സ്വാസ്ത്രം ചെയ്യുന്നു കർത്താവത്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഭരണമാക്കണമേ മുപ്പത്തൊമ്പത് കൊല്ലം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാ കൃപാസൻ അൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരശു തമ്മിയുടെ പ്രത്യക്ഷഗനത്തിൻ്റെ അടിസ്ഥാനത്തിലെ കൃപാസ അൽത്താരെ നടന്ന നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസ അഖണ്ഡ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ പങ്കെടുത്ത് പ്രാർത്ഥിച്ച അഖണ്ഡ ജവാന്മാരുടെ ശക്തിയാൽ ഞാൻ അങ്ങനെ ജനത്തെ ആശീർവദിക്കുന്നു ഈ പ്രഭാതത്തിലെ ആരെല്ലാം മനസ്സ് തളന്നിട്ടുണ്ടോ അവർക്കെല്ലാം ഈ ആശീർവാദം അവരെ ബലപ്പെടുത്തേണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു ആരുടെ ശരീരം രോഗങ്ങൾ കൊണ്ട് തളർന്നിട്ടുണ്ടോ അവരെല്ലാം ഈ ആശീർവാദം ശരീരത്തെ ബലപ്പെടുത്തേണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ പോരായ്മകൾ പരിഹരിക്കാൻ നിൻ്റെ എല്ലാത്തിനും പോകുന്ന നിൻ്റെ ദൈവം നിൻ്റെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ വിശുദ്ധന്മാരെയും മനഹമാരെത്തും സാക്ഷികളെ നിന്ന ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്ന ആരാണോ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കണവരെല്ലാം അവർക്കെല്ലാം വേണ്ടി മധ്യസ്ഥമാകാൻ വേണ്ടി പ്രധാന മധ്യസ്ഥാഭ്യസ്ഥ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ നിൻ്റെ യാത്രകളെ ആസ്വദിക്കട്ടെ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിൻ്റെ വരുമാന മാർഗ്ഗങ്ങളെ ആസ്വദിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സവിടെ അധികാരത്തെ കുശിൻ്റെ അടയാളത്തെ ദൈവത്തിൻ്റെ ശക്തിയാൽ നിൻ്റെ ഓരോ നടപടികളെയും കർത്താവ് ആസ്വദിക്കട്ടെ നിന്നോട് സംസാരിക്കുന്നവരെ ഇന്ന് തീരുമാനമെടുക്കേണ്ട വിഷയങ്ങളുടെ പേര് കർത്താവിൻ്റെ ചൈതന്യം പറഞ്ഞിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇന്ന് എഴുതേണ്ട സ പേപ്പറുകൾ ഇന്ന് ഒപ്പിട്ട് കൊടുക്കേണ്ട രേഖകൾ കർത്താവ് ആശീർമതിക്കട്ടെ അതിന് ഫലം ഉണ്ടാകണമെന്ന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നീ ഇന്ന് എവിടെയെങ്കിലും ഒപ്പിടുമ്പോൾ എൻ്റെ അച്ഛൻ്റെ രാവിലെയുള്ള പ്രാർത്ഥന നീ ഓർക്കണം എന്താ കാര്യം അത് നീ ഓർത്ത ആ സമയത്ത് കർത്താവ് എന്നെ അനുഗ്രഹിച്ചു എന്ന് നിനക്ക് മനസ്സിലാക്കാം കർത്താവ് വിവാഹവുമായി ബന്ധപ്പെട്ട പോക്കു വരവുകൾ യാത്രകൾ സ്ഥലവുമായി ബന്ധപ്പെട്ട പോക്കു വരവുകൾ യാത്രകൾ എല്ലാ സമയത്ത് പ്രാർത്ഥിക്കുന്നു ജീവിത പങ്കാളിയെ കിട്ടാത്തതുണ്ട് ഇഷേ വർഷങ്ങളുടെ ജീവിത പങ്കാളി ആഗ്രഹിച്ചാലും കിട്ടാത്തൊരു ഡിസൈൻ അവരെല്ലാം നീ ഇപ്പോഴും ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു സ്ഥലങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അടിച്ചുറപ്പുള്ള വീട്ടിൽ കിടന്ന് കിടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ കർത്താവ് പട്ടിണിയായാലും ഉറപ്പുള്ള വീട് കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞു കണ്ണീരൂടെ പ്രാർത്ഥിക്കുന്നവരെ അച്ഛനെ ഈ നിമിഷം ആശീർവദിക്കുന്നു ഭവനം ലഭിക്കാൻ വേണ്ടിയുള്ള നിൻ്റെ ആശ്രയങ്ങൾ നിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് സമാധാനത്തെ പൊറുക്കാൻ വേണ്ടിയുള്ള നിൻ്റെ ആഗ്രഹങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ നിൻ്റെ ഭവന നിർമ്മാണത്തിനോ വഴിക്കോ വീടിനോ സ്ഥലത്തിനോ വെളിച്ചത്തിനോ വെള്ളത്തിനോ നിനക്കുണ്ടായ തടസ്സങ്ങൾ യേശു ക്രിസ്തുനാവിധത്തിൽ ഞാൻ ബന്ധിക്കുന്നു കർത്താവിൻ്റെ കരുടെ നിന്നെ ആവശ്യിക്കട്ടെ പ്രാർത്ഥിക്കുന്നു നീ ബന്ധുക്കൾ സ്വന്തപ്പെട്ട ഒരു സഹോദരങ്ങൾ പല പല വിഷയങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും യേശു ക്രിസ്തുനാവിധം മാറുകയും കർത്താവിൻ്റെ കൃപ നിന്നെ ആവശ്യിക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ നീ ഇന്ന് തിരിച്ചു വരുന്നതിൻ്റെ എല്ലാ ഉദ്യമങ്ങളും ഉത്തരവാദിത്വം പൂർത്തിയാക്കിക്കൊണ്ട് രാത്രി നീ തിരിച്ചെത്തുന്നത് വരെ കർത്താവ് നിൻ്റെ കൂടെ നിൻ്റെ വരത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും തിരിച്ച് കർത്താവിൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കട്ടെ തിരിച്ച് വരണ സമയത്ത് പരിശുദ്ധ മ മാതാവ് തന്നെ ഇത് തീർക്കട്ടെ ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുത്ത് ഫലം തരുന്ന ജനതർത്ത് നനകപ്പെടുക അങ്ങനൊരു ഭയങ്കര ഒരു വാക്കുണ്ട് ബൈബിളെ കത്തായ് ശ്രീ ഹർസു ഇരുപത്തി ഒന്ന് നാൽപ്പത്തി മൂന്ന് പക്ഷേ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു ദൈവരാജ്യം ദൈവരാജ്യം നിങ്ങളിൽ നിങ്ങളിൽ നിന്ന് നിന്ന് ഫലം ഫലം ജനതയ്ക്ക് ജനതയ്ക്ക് എന്താണ് അത് ഭക്ഷണവും പാനീയവുമല്ല നീതി സമാധാനവും പരിശുദ്ധാത്മാന്തോഷുവാണെന്ന് നമ്മൾ പതിനാല് പതിനേഴ് വായിക്കുന്നില്ലേ റോമ അതാണ് ദൈവരാജ്യം ആ ദൈവരാജ്യം ആ സന്തോഷം നിങ്ങളിൽ നിന്ന് എടുക്കുമെന്ന് പണിയായില്ലേ സന്തോഷം നിങ്ങളെ നെടുക്കും എന്താണ് സന്തോഷം അനുഭവിക്കാൻ അർഹതയുള്ളവർക്ക് കൈമാറുമെന്ന് അതെന്താ സന്നൊരു രസമുണ്ടായി ഇന്നൊരു സാക്ഷ്യം ഞാൻ ആൾക്കാർ കേട്ടുകൊണ്ട് നിൽക്കുകയും അപ്പോൾ ഒരു ചേച്ചിയുടെ സാക്ഷ്യങ്ങളാണ് ദിവസം ദിവസങ്ങൾ പറഞ്ഞ സാക്ഷ്യങ്ങളാണ് അപ്പം അവർ അവർ ഇതില്ലേ സാരി ചുരിദാർ പവാട ഇതൊക്കെ കൊണ്ടുപോയെന്ന് വിൽക്കും പാവപ്പെട്ട സ്ത്രീ അവിടെ ജോലിയാകും അല്ലെങ്കിൽ ചിലപ്പോൾ പത്ത ഇരുന്നൂറ് രൂപ ഒരു പാർജ് കിട്ടിയെങ്കിൽ അതുകൊണ്ട് കഞ്ഞി കഴിഞ്ഞുവെച്ച് ഒരു പാവപ്പെട്ട സ്ത്രീയാണ് അപ്പോൾ അവർ വീട്ടിൽ ചെന്നപ്പോൾ അവരൊരു പാവാടെ എന്തോ ചുരിലാറ എന്തൊക്കെ എടുത്തു പക്ഷെ ഒരു അഞ്ചെട്ട് പത്ത് കൃപാസനം പത്രം അവർക്ക് കൊടുത്തു നിങ്ങളിപ്പോൾ വീട് പിഴാൻ തോറും നടക്കണമല്ലേ ഇതുകൂടി കൊണ്ടേ കൊടുത്തേക്കാൻ പറഞ്ഞു അവരാ കൃപാസനം പത്രം സന്തോഷത്തോടെ സ്വീകരിച്ച് ഒരു വീട്ടിൽ ചെന്നു അവരെ വീട്ടിൽ കൊടുക്കുക അപ്പോൾ കൊടുത്ത് അപ്പോൾ ആ വീട്ടുകാർ വീട്ടുകാരത്ത് പ്രാവശ്യം ഒക്കെ ഉണ്ട് പരിചയമൊക്കെ അവർക്ക് പത്രമൊക്കെ കൊടുത്ത് പത്രമൊക്കെ വായിക്കുന്നുണ്ട് അവർക്ക് പത്രം ഇഷ്ടപ്പെടുന്നുണ്ട് നല്ല സുവിശേഷ വിലയാണത് അവർക്കത് മനസ്സിലാകുന്നുണ്ട് ഇവരോടുമ്പൊരു ബഹുമാനമുണ്ട് അപ്പോൾ പറഞ്ഞ ഇടി മകളെ നിനക്ക് യൂറോപ്പിൽ പോയി ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടാണെന്ന് ചോദിച്ചത് ഉടനെ പറഞ്ഞ് ഞാനും ഇവിടെ ഞാൻ ഞങ്ങൾ സ്വപ്നം പോലും കണ്ടിട്ടില്ലെന്ന് പറയും ഈ പാവപ്പെട്ടവർ ഇത് വെച്ചാണല്ലോ ജീവിക്കണത് നിനക്ക് മനസ്സുണ്ടെ പറയാൻ പറയാം ഉടനെ ഭർത്താവി ഇങ്ങനെ ചോദിക്കണമല്ല പോകാൻ പറ്റുമോ എന്ന് ചോദിക്കും ആ നീ പോവും ചിലപ്പോൾ മാതാവ് നമുക്ക് തന്നതായിരിക്കുന്നു അപ്പം അവരുടെ മക്കൾ ഈ യൂറോപ്പിലെ ഇവരുടെ മക്കൾ അവിടെ യൂറോപ്പിൽ താമസിക്കുക അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു ജനിക്കുന്നുണ്ട് അതിൻ്റെ എടുക്കണം അതിൻ്റെ ഒരു പരിചരണം നടത്തണം അത്രേ ഉള്ളൂ നല്ല കാശ് കിട്ടും അപ്പം പത്തറുപതിനായിരം രൂപ ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ മാസം കൊടുക്കും അപ്പോൾ അത് ഇവരെ എല്ലാ ചിലവും കഴിഞ്ഞാലേ കൊടുക്കട്ടെ അപ്പോൾ ഇവർക്ക് അവരുടെ ഇത് ഈ ചുരിദാർ വിട്ട് അത്രയും കാശ് കിട്ടത്തില്ല പക്ഷേ അവർ സാക്ഷ്യം പതിൽ പോയതെന്ന് അറിയാമോ അവരങ്ങനെ പോയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തേക്ക് അതിനേക്കാൾ ശമ്പളത്തിൽ യൂറോപ്പിൽ ആ വീട്ടിൽ തന്നെ ജോലി നോക്കിയിട്ട് മൂന്ന് വർഷം അപ്പോൾ എത്ര എത്ര പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ അപ്പോൾ അവിടെ കടം അവർക്ക് പതിനെട്ട് ലക്ഷം രൂപ കട ഉണ്ടായിരുന്നു അപ്പോൾ ഇവർ ഈ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ അവർ വന്ന് ഉടമ്പടി എടുത്ത് കാര്യം ഇങ്ങനെ ഇങ്ങനെ ഒരു ഓഫർ വന്നപ്പോൾ അവർക്ക് കൃപാസനം കുഞ്ഞാതാമ്പ് ഉടമ്പടി എടുക്കാതെ തന്നെ കൊടുക്കണ പത്രത്തിൽ നിന്ന് പോലും ഇത്രയും അനുഗ്രഹമാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് വേണ്ടി വേറെ ചെയ്താൽ ദൈവം നമ്മുടെ കാക്കുമല്ല ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ ഇപ്പൊ പറയാൻ ഞാൻ കരുതോ ഞാനിപ്പോൾ ആ പത്രം ഇവർക്ക് കൊടുത്തില്ലേ കുടുംബ ഇടത്തിൽ പോയ കച്ച കൊടുത്തതാണേ അവർക്ക് ആ പത്രം മറ്റു വീടുകളിൽ കൊണ്ടു കൊടുക്കണത് അവർക്കതിന് സമയമില്ല അല്ലെങ്കിൽ ഇവർക്കായി നാണക്കേട് അപ്പോൾ എന്ത് പറ്റും അവർക്കിട്ടാനുള്ള അനുഗ്രഹമാണ് ഇപ്പൊ ഇവർക്ക് ഇട്ടിരിക്കുന്നത് അതാണ് കർത്താവ് പറഞ്ഞത് ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുത്ത് ഫലം തരുന്ന ജനങ്ങൾക്ക് നനകപ്പെടും അങ്ങനെ അപ്പൊ തന്നെ സംഭവിക്കുന്നത് കേട്ടോ നിങ്ങളും ദൈവരാജ്യം പോകാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുക പ്രൈസിലാണ്